Big offer, big sale. Wall tile, floor tile 60% വരെ. സാനിറ്ററി ഫിറ്റിംഗ്, CP fittings 50% വരെ. Marble land, Tirur, Changaramkulam.
തടസ്സങ്ങൾ നീങ്ങി താനൂർ ഗവൺമെന്റ് കോളേജ് കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കും. കോളേജിനായി സർക്കാർ ഏറ്റെടുത്ത ഒഴൂരിലെ ഭൂമിയുടെ രേഖ തിരൂർ സ്പെഷ്യൽ തഹസിൽദാർ സി ഗീത മന്ത്രി വി അബ്ദുറഹിമാന് കൈമാറി. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും താനൂർ ഗവൺമെന്റ് കോളേജ് സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത കോളേജ് ആകുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ.
താനൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിന് വഴിയൊരുങ്ങി. കെട്ടിട നിർമ്മാണത്തിനായി കണ്ടെത്തിയ ഒഴൂരിലെ ഭൂമിയുടെ രേഖകൾ സർക്കാരിന് കൈമാറി. പല തടസ്സങ്ങളും നീക്കിയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കിയത്. ഭൂമിയുടെ രേഖ LAG special tahsildar C Geetha നിർദ്ദിഷ്ട സ്ഥലത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാന് കൈമാറി. തുടർന്ന് രേഖകളും ഭൂമിയിൽ നിലവിലുള്ള കെട്ടിടത്തിന്റെ താക്കോലും കോളേജ് പ്രിൻസിപ്പൽ ഇൻചാർജ് doctor അഷ്കറിക്ക് മന്ത്രി കൈമാറി. Tanur Government Arts and Science College സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത കോളേജാകുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഇന്ന് നമ്മൾ ഈ കോളേജ് പണിയുമ്പോൾ കേരളത്തിൽ ആദ്യത്തെ ഗ്രീൻ കോളേജാണ് വരാൻ പോകുന്നത്. പൂർണ്ണമായും പ്രകൃതി സൗഹൃദമായിട്ടുള്ള കോളേജാണ്. കൂടുതൽ മരങ്ങളൊന്നും വെട്ടാതെ, അതോടൊപ്പം തന്നെ വെട്ടിയ മരങ്ങൾ അത്ര തന്നെ വീണ്ടും പ്ലാന്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നിലവിലുള്ള പഴയ കെട്ടിടവും അതിൻ്റെ അടുത്തുള്ള കുളവും സംരക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യമായുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. ചുറ്റുമതിലിനായി ഇപ്പോൾ 2 കോടി വേറെ അനുവദിച്ചിട്ടുണ്ട്. പുതിയ കോളേജിൽ ഒരു സ്റ്റേഡിയം പണിയുന്നതിന് വേണ്ടി ഏകദേശം 6 കോടി രൂപ വേറെ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ 26 10 ഏകദേശം 36 കോടി രൂപയോളം നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ഇവിടെ എത്തും, നമ്മുടെ നാട്ടിലെത്തും. അപ്പോൾ ഏറ്റവും നല്ല ഒരു കോളേജാണ് ഇവിടെ നമ്മൾ പണിയാൻ പോകുന്നത്. അതിനി വേഗത്തിലാക്കുക എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും കടമയാണ്. പക്ഷേ എപ്പോഴും പുതിയ കൺസ്ട്രക്ഷൻ രീതിയിലാവുമ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേക ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ട നാരായണ മാസ്റ്റർ ചെറിയൊരു അഭിപ്രായ ഭിന്നത പറഞ്ഞ് തീർച്ചയായിട്ടും ആ രണ്ട് കാര്യങ്ങളും പരിഗണിച്ച് അത് ചെയ്തിട്ടുണ്ട് എന്ന് അറിയാം. കാരണം അയൽവാസികൾ തീർച്ചയായിട്ടും അവർ കൂടി ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യേണ്ടത്. അതിലെന്തോ പിശക് പറ്റിയെന്ന് അറിയില്ല. എന്തായാലും ആ കാര്യം നമ്മൾ പരിഗണിച്ച് അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം ഈ കെട്ടിടം പണിയുമ്പോൾ അത് നമുക്കൊരു പത്തോ നൂറോ കൊല്ലം ഉപയോഗിക്കുന്ന പറ്റുന്ന രീതിയിലുള്ള കെട്ടിടമായിരിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
നമ്മൾ സ്വപ്നം കാണാൻ ആഗ്രഹിച്ചതിൽ അപ്പുറമുള്ള ഒരു കോളേജിൻ്റെ ക്യാമ്പസ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും കെട്ടിട നിർമ്മാണങ്ങൾ ഇപ്പോൾ ഞാനും പ്രിയങ്കരനായ മന്ത്രിയുമായി സംസാരിച്ചത് ഈ വീട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രകൃതിക്ക് ദോഷം വരാത്ത വിധത്തിൽ ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡിൽ നിൽക്കുന്ന കുളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അതേ രൂപത്തിൽ നിലനിർത്തിക്കൊണ്ട് നല്ലൊരു മ്യൂസിയം അല്ലെങ്കിൽ ലൈബ്രറി ആക്കണമെന്ന് ഞാൻ മന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് സജ്ന പാലേരി, സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, ward member P P Chandran, Tirur Urban Cooperative Bank chairman E Jayan, കേന്ദ്ര നാളികേര വികസന board vice chairman K Narayana master, Malabar Devaswom area manager O K Babyshankar, college principal in charge doctor Ashkar Ali തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ സംബന്ധിച്ചു.